മുത്തുമണികളെ, വീഡിയോ ഇവിടെ പ്ലേ ചെയ്യണ്ടേ, നമ്മൾ തമ്പനിയിൽ കണ്ട മാതിരി വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, നമ്മൾ വീഡിയോ കണ്ട്. സത്യത്തിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടി നമ്മൾ കണ്ട്. ഓക്കെ, നമ്മൾ വീഡിയോ മൊത്തം കണ്ടു. നമ്മളെ ഇത്തരത്തിലുള്ള പുറത്തുനിന്ന് വരുന്ന മീനുകൾ വളരെ അപകടം പിടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ഇത്തരത്തിലുള്ള മീനുകളൊക്കെ നമ്മളെ പുറത്തുനിന്ന് വരുന്നതാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നമുക്ക് ഒരു നല്ലൊരു ഇൻഫർമേഷൻ നമ്മൾ കരുതുക. കാരണം ഇത്തരത്തിലുള്ള വീഡിയോ നമുക്ക് അപൂർവമായിട്ട് കിട്ടുള്ളൂ. എല്ലാവരും മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള വലിയ മീനുകൾ കേടുവരാതെ സൂക്ഷിക്കണ രംഗമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഏറ്റവും നല്ല എന്താ വെച്ചാൽ നമുക്ക് ഈ ചെറുമീനുകൾ നമുക്ക് കുറച്ചൊക്കെ വിശ്വസിച്ച് കഴിക്കാം. ഇത്തരത്തിലുള്ള വലിയ മീനുകൾ കേട് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടണ സംഗതികളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഏ നല്ല സെറ്റപ്പ് കെമിക്കലുകളാണ് ചേർക്കുന്നത് കേട് വരാതെ. എന്തൊക്കെയാണ് ചേർക്കുന്നത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെന്ത് ചെയ്യും, വില കൂടിയ മീനുകൾ നമ്മൾ കസ്റ്റമീനുകൾ നോക്കി വാങ്ങും. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് നല്ല മീനുകളൊക്കെ വാങ്ങണേ നമ്മൾ ഏറ്റവും നല്ല നമ്മളെ അടുത്തൊക്കെ ഉണ്ടാവും ഹാർബറുകൾ, അവിടെ പോയി നല്ല മീനുകൾ നോക്കി വാങ്ങുക. ശ്രദ്ധിക്കുക. വാങ്ങുന്നതൊക്കെ നമ്മളെ ഇഷ്ടം പോലെയാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള കെമിക്കലൊക്കെ ചേർത്ത മീനുകൾ നമ്മൾ എത്ര കഴിച്ചിട്ടുണ്ടാവും. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. എന്താ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. കാരണം നമ്മളെ ബോഡിയിൽ മാരകമായ രോഗങ്ങൾ വരാൻ നമ്മൾ പുറത്തേക്കൊന്നും വേണ്ട, ഇത്തരത്തിലുള്ള സംഗതികൾ കഴിച്ചാൽ മതി. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഗുഡ് ഇൻഫർമേഷനുകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസവും ചങ്കുകളെ നമ്മളെ നിങ്ങളെ മുന്നേക്ക് നമ്മളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയി ഓരോ ദിവസവും നമ്മൾ നിങ്ങളെയൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.